നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷമായി ഉയർത്തും. മെഡിസെപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. സംസ്ഥാന സർക്കാരിന്റെ മെഡിസെപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമായി ഉയർത്തും. ഡിജിറ്റൽ സർവകലാശാലയിൽ സ്ഥിരം വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള ഓർഡിനൻസിനും മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ മെഡിസെപ്പ് വലിയ വിജയമായ സാഹചര്യത്തിലാണ് രണ്ടാം ഘട്ടത്തിലേക്ക് സർക്കാർ നടന്നത്. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷത്തിൽ നിന്നും അഞ്ചു ലക്ഷമായി ഉയർത്തി. നാൽപ്പത്തൊന്ന് സ്പെഷ്യാലിറ്റി ചികിത്സക്കായി രണ്ടായിരത്തി ഒരുന്നൂറിൽ അധികം ചികിത്സാ പ്രക്രിയകൾ അടിസ്ഥാന ചികിത്സാ പാക്കേജിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. ഒന്നാം ഘട്ടത്തിൽ കറ്റാസ്ട്രോഫി പാക്കേജിൽ ഉൾപ്പെടുത്തിയിരുന്ന രണ്ട് ചികിത്സകൾ ഒഴിവാക്കിയിരുന്നു. അതുകൂടി രണ്ടാം ഘട്ടത്തിൽ അധിക പാക്കേജിൽ ഉൾപ്പെടുത്തും. പദ്ധതിയിൽ പത്ത് ഗുരുതര അവയവമാറ്റ രോഗ ചികിത്സാ പാക്കേജുകളും ഉണ്ടാകും. ഇതിനായി ഇൻഷുറൻസ് കമ്പനി രണ്ട് വർഷത്തേക്ക് നാൽപ്പത് കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് നീക്കിവയ്ക്കണം. സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയിലെ ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കാത്ത ജീവനക്കാരെയും പെൻഷൻകാരെയും മെഡിസെപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതിനും തത്വത്തിൽ അംഗീകാരം നൽകി. പോളിസി കാലയളവ് നിലവിലുള്ള മൂന്ന് വർഷത്തിൽ നിന്നും രണ്ട് വർഷമാക്കി. രണ്ടാം വർഷം പ്രീമിയം നിരക്കിലും പാക്കേജ് നിരക്കിലും വർധനവുണ്ടാകും. ഒന്നാം ഘട്ടത്തിൽ സാങ്കേതിക യോഗ്യത നേടിയ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികളെ മാത്രം രണ്ടാം ഘട്ട ടെൻഡറിംഗ് നടപടികളിൽ പങ്കെടുപ്പിക്കാൻ ആണ് സർക്കാർ തീരുമാനം. നോൺ എംപാനൽ ആശുപത്രികളിലെ അടിയന്തര സാഹചര്യങ്ങളിലെ ചികിത്സകൾക്ക് റീഇംബേഴ്സ്മെന്റ് അനുവദിക്കുന്ന വ്യവസ്ഥയിൽ നിലവിലെ മൂന്ന് ചികിത്സകൾ കൂടാതെ പത്ത് ചികിത്സകൾ കൂടി ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. ഡിജിറ്റൽ സർവകലാശാലയിൽ സ്ഥിരം വൈസ് ചാൻസലർ നിയമനത്തിനായി ഓർഡിനൻസ് ഇറക്കുവാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാല ആക്ടിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതിന് ഓർഡിനൻസ് യു ജി സി ചട്ടങ്ങൾക്കും സമീപകാലത്തുണ്ടായ കോടതി ഉത്തരവുകൾക്കും അനുസൃതമായി ഭേദഗതി ചെയ്യുന്നതിനുള്ള കരട് ഓർഡിനൻസ് ആണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ഉത്തരകാശിയിലെ മെഗാ വിസ്ഫോടനം, നൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായി വിവരം. ഉത്തരകാശിയിലുണ്ടായ മെഗാ വിസ്ഫോടനത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. എട്ട് സൈനികർ ഉൾപ്പെടെ നൂറോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇതുവരെ അഞ്ചു മരണം സ്ഥിരീകരിച്ചു. പ്രതികൂല കാലാവസ്ഥയും റോഡുകൾ തകർന്നതും രക്ഷാപ്രവർത്തനത്തിൽ വെല്ലുവിളിയാണ്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും കരസേനയും വ്യോമസേനയും സംയുക്തമായാണ് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്.
മണ്ണിനടിയിൽ ജീവന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിവുള്ള കഡാവർ നായ്ക്കളുടെ സഹായം ഉപയോഗിക്കുന്നുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും റോഡുകൾ പൂർണ്ണമായും തകർന്നതുമാണ് രക്ഷാദൗത്യത്തിന് പ്രധാന തടസ്സം. അഞ്ച് ദേശീയ പതാ പാതകളും ഏഴ് സംസ്ഥാന പാതകളും രണ്ട് അതിർത്തി റോഡുകളും ഉൾപ്പെടെ നൂറ്റി അറുപത്തിമൂന്ന് റോഡുകൾ മണ്ണിടിച്ചിലിൽ തകർന്നു. താൽക്കാലിക പാതയൊരുക്കി ഒറ്റപ്പെട്ടുപോയ ധരാലി ഗ്രാമത്തിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. എട്ട് സൈനികർ ഉൾപ്പെടെ നൂറോളം പേരെ കാണാനില്ലെന്നാണ് വിവരം. ഓപ്പറേഷൻ ശിവാലിക് എന്ന പേരിട്ടിരിക്കുന്ന രക്ഷാദൗത്യത്തിലൂടെ നാനൂറ്റി പതിമൂന്ന് പേരെ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം അറിയിച്ചു. വ്യോമസേനാ വിമാനങ്ങളും ഡെറാഡൂണിൽ എത്തിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ധരാലിയിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇനിയും മേഘവിസ്ഫോടനങ്ങൾക്കും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കർശന നടപടിയുമായി ആരോഗ്യവകുപ്പ് അമ്പത്തൊന്ന് ഡോക്ടർമാരെ പിരിച്ചുവിട്ടു. അനധികൃതമായി സേവനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അമ്പത്തൊന്ന് ഡോക്ടർമാരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യാൻ സർക്കാർ ഉത്തരവിട്ടതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പലതവണ അവസരം നൽകിയിട്ടും സർവീസിൽ പ്രവേശിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിക്കാത്ത ജീവനക്കാരെയാണ് നീക്കം ചെയ്തത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്നതിനും കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും വകുപ്പിന് കർശന നിർദ്ദേശം നൽകുന്നതിനും ഇതിനെ തുടർന്നാണ് നടപടി. ഇത്രയധികം നാളുകളായി സർവീസിൽ നിന്നും വിട്ടുനിൽക്കുന്നത് വകുപ്പിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഇത്തരം ജീവനക്കാരെ സർവീസിൽ തുടരാൻ അനുവദിക്കുന്നത് സേവന തൽപരരായ അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അതിനാലാണ് കർശന നടപടി സ്വീകരിച്ചത്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ. ഡിവൈഎഫ്ഐ സമരസംഗമം പതിനഞ്ചിന്. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയ്ക്കെതിരെയും വർഗീയതയ്ക്കെതിരെയും പതിനഞ്ചിന് ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ സമരപ്രഖ്യാപന സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഒരാഴ്ചത്തെ സമരസംഗമമാണ് നടത്തുന്നത്. പത്ത് ലക്ഷത്തോളം ഒഴിവുകൾ വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ നിലവിലുണ്ടെന്ന് പാർലമെന്റിൽ എം പിമാരുടെ ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തോളം ഇങ്ങനെ ഒഴിഞ്ഞു കിടന്നാൽ ആ തസ്തിക ഇല്ലാതാകും. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചാൽ അവിടെയും തൊഴിലില്ലാതാകും. രണ്ട് കോടി ആളുകൾക്ക് ഇന്റേൺഷിപ്പ് കൊടുക്കുമെന്നാണ് ബജറ്റിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞത്. ഇന്റേൺഷിപ്പല്ല ചെറുപ്പക്കാർക്ക് വേണ്ടത്, സ്ഥിരം തൊഴിലെന്നതാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. അതേപോലെ മതനിരപേക്ഷ ഇന്ത്യ കടുത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. കന്യാസ്ത്രീകളെ ജയിലിലിട്ട അനുഭവം ഒടുവിലത്തെ ഉദാഹരണമാണ്. മുസ്ലിം സ്ത്രീ ദളിത് വിരുദ്ധരും കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണവുമാണ് ആർ എസ് എസ് നടത്തുന്നത്. മതസ്വത്വത്തെ അടിസ്ഥാനമാക്കി രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും സനോജ് പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ആർ രാഹുൽ, എ ഷാജർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ സർവകലാശാല ചുവന്ന് തന്നെ, തുടർച്ചയായി ഇരുപത്തി ആറാമത്തെ തവണയും എസ് എഫ് ഐ. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി ഇരുപത്തിയാറാം വർഷവും എസ് എഫ് ഐ ജയം. അക്രമത്തിലൂടെ പ്രകോപനമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച K S U M S F സഖ്യത്തെയാണ് മുപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ തോൽപ്പിച്ചത്. ചെയർമാനായി പാലയാട് ക്യാമ്പസിലെ നന്ദജ് ബാബുവും വൈസ് ചെയർമാനായി എളിഞ്ഞരയത്ത് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് കോളേജിലെ എം ദിൽജിത്തും തെരഞ്ഞെടുക്കപ്പെട്ടു. മാടായി കോഓപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അൽന വിനോദാണ് ലേഡി വൈസ് ചെയർപേഴ്സൺ. ജനറൽ സെക്രട്ടറിയായി തളിപ്പറമ്പ് കില്ലയിലെ കവിതാ കൃഷ്ണനും ജോയിന്റ് സെക്രട്ടറിയായി ബ്രണ്ണൻ കോളേജിലെ കെ ആദിഷയും തെരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവായി പിലാത്തറ കോഓപ്പറേറ്റീവ് കോളേജിലെ പി കെ ശ്രീരാഗ് ജയിച്ചു. വയനാട് ജില്ലാ എക്സിക്യൂട്ടീവുമായി M S F M S എഫിലെ മുഹമ്മദ് നിഹാൽ നറുക്കെടുപ്പിലൂടെ ജയിച്ചു. കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവായി എം എസ് എഫിലെ എ ടി ബി ഫിദ രണ്ട് വോട്ടിന് ജയിച്ചു. B Sania chairperson, K Muhammad Harshid general secretary, Shijas Ahmed vice chairman, Najiya Nouf lady vice chairperson, P Anil എന്നിവരാണ് U D U D S F സ്ഥാനാർത്ഥികൾ. തെരഞ്ഞെടുപ്പ് നടന്ന താവക്കര ക്യാമ്പസിൽ രാവിലെ മുതൽ M S F K S U പ്രവർത്തകർ ആക്രമണം തുടങ്ങിയിരുന്നു. പുറത്തുനിന്നുമെത്തിയ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ചു. മാരകായുധങ്ങളുമായാണ് എസ് എഫ് ഐക്കാരെത്തിയത്. നിരവധി എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു. പോലീസിനെയും ആക്രമിച്ചു. ഹെൽമറ്റും വടികളും വലിച്ചെറിയുകയും ചെയ്തു. പോലീസ് ലാത്തിചാർജ് ചെയ്താണ് ആക്രമികളെ തുരത്തിയത്. എം എസ് എഫുകാരുടെ വാക്കുകേട്ട് എസ് എഫ് ഐ സ്ഥാനാർത്ഥി ആദിഷയെ പോലീസ് ഏറെ നേരം തടഞ്ഞുവെച്ചു. പോളിംഗിന്റെ വിവരങ്ങളടങ്ങിയ കടലാസുമായി പുറത്തു വരുന്നതിനിടെയാണ് ഇവരെ പോലീസ് പിടിച്ചുവെച്ചത്. വസ്തുത മനസ്സിലാക്കാതെ വിദ്യാർത്ഥിയെ തടഞ്ഞുവെച്ച് അപമാനിച്ച വനിതാ പോലീസ് എസ് എഫ് ഐയുടെ നിലപാടിൽ വൻ പ്രതിഷേധമുയർന്നു. വാട്സാപ്പിൽ ഓർഡർ ചെയ്താൽ ഖാദി വീട്ടിലെത്തും. ഖാദി ഓണം മേളയോടനുബന്ധിച്ച് പ്രിയപ്പെട്ടവർക്ക് ഖാദി ഓണക്കോടി സമ്മാനമായി നൽകാം. ഖാദി ഭവനങ്ങളിൽ നേരിട്ടെത്തി ഓണക്കോടി വാങ്ങി നൽകാൻ അസൗകര്യമുള്ളവർക്ക് ഈ അവസരം ഉപയോഗിക്കാം. ഇതിനായി ഏഴ് ഒമ്പത് പൂജ്യം എട്ട് നാല് മൂന്ന് ആറ് നാല് അഞ്ച് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ തെരഞ്ഞെടുത്ത ഉൽപ്പന്നം കൊറിയർ മുഖേന എത്തിച്ചു കൊടുക്കും. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഓണക്കോടി എത്തിച്ചു നൽകുന്നതിനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഓണമേളയുടെ ഭാഗമായി ഖാദി ഉൽപ്പന്നങ്ങളായ സിൽക്ക്, കോട്ടൺ സാരികൾ, ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ എന്നിവ മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് കുർത്ത, കസവ് സാരി, ധോത്തി, Turkish towel, Alia cut kurti, കുഷ്യനുകൾ, sling bag എന്നീ ഉൽപ്പന്നങ്ങൾ പുതുതായി വിപണിയിലുണ്ട്. കൂടാളി പഞ്ചായത്തിൽ കുറ്റിക്കുരുമുളക് തൈ വിതരണം. കൂടാളി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജനകീയാസൂത്രണ പദ്ധതി കുരുമുളക് ഗ്രാമം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറ്റിക്കുരുമുളക് തൈ വിതരണം ചെയ്തു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. കൂടാളി കൃഷിഭവനിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman K Divakaran, panchayat അംഗങ്ങളായ K E Ramesh Kumar, C K Suresh Babu, V Rajani, P Sindhu, കൃഷി ഓഫീസർ പി കെ ശ്രവ്യ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പഞ്ചമി എന്നിവർ പങ്കെടുത്തു. K V Kunhiraman Kerala folklore academy vice chairman. Kerala folklore academy vice ചെയർമാനായി മുൻ M L A K V കുഞ്ഞിരാമനെ തെരഞ്ഞെടുത്തു. പുനഃസംഘടിപ്പിച്ച ജനറൽ കൗൺസിലിന്റെ പ്രഥമ യോഗത്തിലാണ് തീരുമാനം. നിർവാഹക സമിതിയിലേക്ക് K V Sumesh M L A, advocate Suresh Soma എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ ചെയർമാൻ ഒ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.